ജീവനക്കാരെ അന്യായമായി സസ്പെൻഡ് ചെയ്ത എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ നടപടിക്കെതിരെ കെഎസ്ഇബി വർക്കേഴ്സ് അസോസിയേഷൻ സിഐടിയുവിന്റെ നേതൃത്വത്തിൽ കണ്ണൂർ തെക്കി ബസാർ വൈദ്യുതി ഭവനിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി ജനാർദ്ദനൻ ഉദ്ഘാടനം ചെയ്തു. കെ ദേവകുമാർ അധ്യക്ഷത വഹിച്ചു. എ സമീർ, കെ രഘുനാഥൻ, സി അജിത എന്നിവർ സംസാരിച്ചു. പി ശ്രീജേഷ്, ഗ്രിനേഷ്, അനിൽകുമാർ തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഇവിടെയുള്ള പ്രതിഷേധത്തിന്റെ കാര്യങ്ങൾ, പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു. നോക്കൂ നിങ്ങൾ, 6-ാം തീയതി ഇവിടെയുള്ള കണ്ണൂർ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ശ്രീമതി ഷീലാകുമാരി ഇവിടെ ഒരു ഓർഡർ ഇട്ടിരിക്കുകയാണ്. 6-ാം തീയതി ഓർഡർ, 29-ാം തീയതി അവിടുത്തെ എയുടെ എക്സിയുടെയും ചീട്ട്. കേവലം 15 ദിവസത്തിനുള്ളിൽ ഒരു ജീവനക്കാരനെ, ഒരു സബ് എഞ്ചിനീയറെ, സഖാവ് യു കെ രതീഷിനെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. ഇങ്ങനെയാണോ അച്ചടക്ക നടപടി? എന്താണ് അച്ചടക്ക നടപടി പറയുന്നത്? എന്താണ് രജിസ്റ്റർ ചെയ്ത് അതിൽ പറയുന്ന കാര്യങ്ങൾ? അവിടെ മീറ്റർ മാറ്റിവെക്കുന്നുള്ള അപാകത, അവിടെ ഓഫീസിൽ ചില വർക്കുമായി ബന്ധപ്പെട്ടുള്ള കാലതാമസം, അവിടെ സോളാറുമായി ബന്ധപ്പെട്ട കാലതാമസം. ആരാണ്? രജീഷാണോ കണ്ണൂർ ഓഫീസിലെ തലവൻ?